കായികമേളയുടെ അവസാന ദിവസം പ്രതിഷേധിച്ചതിനെ തുടർന്ന് വിലക്കിയ തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളുടെ വിലക്ക് നീങ്ങുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അധ്യാപകർക്കെതിരായ നടപടി പുനഃപരിശോധിക്കാനാണ് കമ്മിറ്റിയെന്നും മന്ത്രി പറഞ്ഞു. എസ് ശാലിനി ചേരുന്നു. ശാലിനി, വിവരങ്ങൾ.
രോഹിണി, അല്പസമയം മുമ്പ് സബ്മിഷനിലൂടെയാണ് വിഷയം നിയമസഭയിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങളിൽ ഈ അധ്യാപകർക്കെതിരെയുള്ള വിലക്ക് നടപടികൾ പിൻവലിക്കുകയാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. വിലക്ക് പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിക്കുകയുണ്ടായി. തിരുനാവായ, നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ സ്കൂളുകളുടെ വിലക്കുകളാണ് ഇതിലൂടെ നീങ്ങാൻ പോകുന്നത്. സ്കൂൾ വിലക്കുകൾ പിൻവലിക്കുന്നതോടൊപ്പം തന്നെ അധ്യാപകർക്കെതിരായ നടപടി പുനഃപരിശോധിക്കാനാണ് ഒരു കമ്മിറ്റി കൂടി ഇപ്പോൾ ഔദ്യോഗികമായി സർക്കാർ തലത്തിൽ രൂപീകരിക്കുകയാണ്. ഈ മലപ്പുറം ജില്ലയിലെ നാവാമുകുന്ദ സ്കൂളിന്റെയും എറണാകുളം ജില്ലയിലെ കോതമംഗലം മാർ ബേസിൽ സ്കൂളിന്റെയും അധികാരികൾ എറണാകുളത്ത് വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതൽ പതിനൊന്ന് വരെ ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ പറയുകയുണ്ടായി. മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിഷയത്തിൽ ഇടപെടുകയും ദേശീയ മത്സരങ്ങളിലടക്കം പങ്കെടുക്കേണ്ട കായിക വിദ്യാർത്ഥികൾക്ക് ദോഷകരമായി ബാധിക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതുകൂടാതെ സ്പീക്കർ, ഒപ്പം പ്രതിപക്ഷ നേതാവ്, കായിക മന്ത്രി, ഒപ്പം മറ്റ് ഈ സമിതിയിലുള്ള അംഗങ്ങൾ അടക്കമുള്ളവരുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലും വിവിധ അധ്യാപക സംഘടനകളുടെയും ഒക്കെ നടപടിയുടെയും ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് മന്ത്രി അറിയിക്കുന്നത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ നടക്കുന്ന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്നതിൽ വിലക്ക് കൽപ്പിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഒരാഴ്ചയ്ക്കകം ഇറക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ അറിയിക്കുകയുണ്ടായി. അന്വേഷണ കമ്മീഷൻ സൂചിപ്പിച്ചിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അധ്യാപകർ അവർക്കുണ്ടായ വീഴ്ചയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിടത്തോളവും രേഖാമൂലം ഒരു അപേക്ഷ നൽകിയിട്ടില്ല. അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലും നാവാമുകുന്ദ സ്കൂളിന്റെയും മാർ ബേസിൽ സ്കൂളിന്റെയും അപേക്ഷയുടെ അടിസ്ഥാനത്തിലും അധ്യാപകരുടെ വീഴ്ചകൾ പരിശോധിക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രിൻസിപ്പൽ സെക്രട്ടറി റിപ്പോർട്ട് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ആവശ്യമായ തീരുമാനം കൈക്കൊള്ളുമെന്നുള്ളതാണ് സബ്മിഷനിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. രോഹിണി.
ശരി, എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.